ഇത് തായ്ലൻഡിലെ ബാങ്കോക്ക് എയർപോർട്ട്. സുവർണഭൂമി എയർപോർട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ് ഇത്. എയർപോർട്ടിൻ്റെ പുറത്തേക്ക് നടന്നു. തായ്ലൻഡിലെ welcome board. Hello എന്നതിന് പകരമായി തായ് ഭാഷയിൽ ഉപയോഗിക്കുന്ന സ്വസ്തി. 2006-ലാണ് ഈ എയർപോർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഇത് ബാങ്കോക്ക് പട്ടണം, തായ്ലൻഡിലെ തലസ്ഥാന നഗരം. ബാങ്കോക്ക് എന്ന് പറഞ്ഞാൽ മാലാഖമാരുടെ നഗരം, ദൈവങ്ങളുടെ നഗരം, ബുദ്ധൻ്റെ വീട് എന്നൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. 1782-ൽ രാമ ഒന്നാമൻ രാജാവാണ് അയൂത്തയായിൽ നിന്നും തലസ്ഥാനം ബാങ്കോക്കിലേക്ക് മാറ്റിയത്. 1768-ലെ ഒരു തീപിടുത്തത്തിൽ അയൂത്തയ നഗരം കത്തി നശിച്ചിരുന്നു. സുന്ദര കാഴ്ചകളുടെ പർദീസയാണ് തായ്ലൻഡ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് വിദേശ സഞ്ചാരികളാണ് തായ്ലൻഡ് സന്ദർശിക്കാനെത്തുന്നത്. ഒരു സഞ്ചാരി കാണാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഇവിടെയുണ്ട്. മനോഹരമായ കടൽ തീരങ്ങളും നിരവധി ബുദ്ധക്ഷേത്രങ്ങളും ഭക്ഷണശാലകളും ഒക്കെയുള്ള രാജ്യം. തായ് എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിൻ്റെ നാട്. ശരിക്കും സ്വാതന്ത്ര്യം നന്നായി അനുഭവിക്കുന്ന ജനതയാണ് തായ്ലൻഡുകാർ. ഇവരുടെ ഭാഷയും തായ് ഭാഷയാണ്. തായ്ലൻഡിലെ ആദിമ ജനത 11-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും വന്നവരാണെന്ന് കരുതപ്പെടുന്നു. 1939 വരെ സിയാം എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് തായ്ലൻഡ് എന്ന പേരിൽ ഈ രാജ്യം അറിയപ്പെടാൻ തുടങ്ങിയത്. ലോക ടൂറിസം റാങ്കിംഗ് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന എട്ടാമത്തെ രാജ്യമാണ് തായ്ലൻഡ്. ഇവിടുത്തെ ജനസംഖ്യ ഏകദേശം 7 കോടിയോളം വരും. കൂടുതലും തായ് വംശത്തിൽപ്പെട്ടവരാണ്. ട്രാവൽ ആൻഡ് ലീഷർ മാഗസിൻ്റെ സർവേയിൽ ബാങ്കോക്കിനെ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമായി തിരഞ്ഞെടുത്തു. രാജ്യത്തിൻ്റെ പ്രധാന വരുമാന മാർഗം ടൂറിസമാണ്. 93% ആളുകളും ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവരാണ്. ശ്രീലങ്കയിൽ നിന്നാണ് തായ്ലൻഡിലേക്ക് ബുദ്ധമത പാരമ്പര്യം വന്നത്. പ്രായമായവരെയും സന്യാസികളെയും ബഹുമാനിക്കുന്നത് തായ് ആചാരമാണ്. ഒരാളുടെ തലയിൽ തൊടുന്നത് മോശം പ്രവൃത്തിയായിട്ടാണ് തായ് ജനത കരുതുന്നത്. എവിടെയും ബഹുനില കെട്ടിടങ്ങൾ. പട്ടണം സഞ്ചാരികളെ കാത്ത് ഒരുങ്ങിയിരിക്കുന്നത് പോലെ തോന്നും. ഇതൊക്കെ ഒരു പരിധിവരെ ടൂറിസത്തിലൂടെ നേടിയെടുത്തതാണെന്ന് പറയാം. ആദ്യകാലങ്ങളിൽ ഇവിടെ മരത്തൂണുകളിൽ നിർമ്മിച്ച മരവീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. നദീതീരങ്ങളിലെ വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ ഇപ്രകാരമുള്ള വീട് നിർമ്മാണം ആവശ്യവുമായിരുന്നു. 2004-ലെ സുനാമിയിൽ ഏറെ നാശനഷ്ടമുണ്ടായ രാജ്യമാണ് തായ്ലൻഡ്. വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ 8000 ആളുകളെയാണ് ഇരച്ചു കയറിയ കടൽത്തിര കൊണ്ടുപോയത്. 3000 പേരെ കാണാതാകുകയും ചെയ്തു. ചാവോഫ്രായ നദിയുമായി ബന്ധപ്പെട്ടതാണ് തായ് സംസ്കാരം. രാജ്യത്തിൻ്റെ മധ്യഭാഗത്താണ് ഈ ചാവോഫ്രായ നദീതടം. തായ്ലൻഡിൻ്റെ ഭൂപ്രകൃതി വളരെ വ്യത്യസ്തമാണ്.
തായ്ലൻഡിൻ്റെ പ്രധാന ഭക്ഷണം അരിയാണ്. പിന്നെ മത്സ്യം ഉൾപ്പെടെയുള്ള കടൽ ജീവികളും ഭക്ഷണത്തിലുണ്ട്. ചിക്കനും പോർക്കും ഒക്കെ സാധാരണമാണ്. മുതലയിറച്ചി തായ്ലൻഡുകാരുടെ ഒരു ഇഷ്ട ഭക്ഷണമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് തായ്ലൻഡ്. ബാങ്കോക്കിന് പുറത്തുള്ള പേര് കേട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പട്ടായ. ഉറങ്ങാത്ത തെരുവും നിലയ്ക്കാത്ത സംഗീതവുമായി ഒരുങ്ങിയിരിക്കുന്ന പട്ടായ. ഇന്ന് ബാങ്കോക്കിലാണ് താമസം. ഹോട്ടലിലെ മുറിയിലേക്ക് നടന്നു. നല്ല മുറി, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരു കെറ്റിൽ മുറിയിലുണ്ട്. ചായയോ കാപ്പിയോ ഉണ്ടാക്കി കുടിക്കാം. ആദ്യം ബാഗ് തോളിൽ നിന്നും ഇറക്കി വെച്ചു. ജനലിലൂടെ നോക്കുമ്പോൾ ഹോട്ടലിന് പുറത്തെ കാഴ്ച ഇങ്ങനെയാണ്. നാളെ പട്ടായയിൽ പോകണം. പട്ടായയിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.